ന്യൂ മാഹി ഇരട്ട കൊലപാതകത്തിൽ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, എന്താണ് കോടതി ഉത്തരവ്?
പതിനഞ്ച് വർഷത്തിനിപ്പുറം ന്യൂ മാഹി ഇരട്ട കൊലപാതക കേസിന്റെ വിധി ഇന്ന് തലശ്ശേരി കോടതി പ്രഖ്യാപിക്കുമ്പോൾ അതിലെ പതിനാല് പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ഈ കുറ്റം, പ്രതികൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും അഭിഭാഷകരടക്കം അല്പസമയത്തിനകം പുറത്തേക്ക് വരും. നമുക്കറിയാം, വളരെ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ് ഇത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷയും ഈ കോടതിക്ക് മുൻവശമൊക്കെ ഏർപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുദ്രാവാക്യങ്ങളോ അത്തരത്തിലുള്ള കോലാഹലങ്ങളോ ഒന്നും തന്നെ പാടില്ല, കർശന സുരക്ഷ എന്ന് രാവിലെ മുതൽ തന്നെ ഈ കോടതി പരിസരത്ത് ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനിടയിലാണ് ഈ കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിടുന്നു എന്ന് കോടതി അല്പസമയം മുൻപ് വിധി പ്രസ്താവിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട രണ്ടുപേർ, സിനോജ്, വിജിത്ത് എം കെ, അങ്ങനെ കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും അതിനുശേഷം ഏതാണ്ട് പത്ത് വർഷം നീണ്ടു നിൽക്കുക ഇരു പതിനഞ്ച് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വിചാരണ, അതിനുശേഷമാണ് ഇപ്പോൾ ഈ കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു കേസിന്റെ വിചാരണയ്ക്ക് ഹാജരായി ബൈക്കിൽ മടങ്ങുന്നതിനിടെയാണ് ഇരുവരും ബൈക്കിന് നേരെ ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ കേസ്. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിയെട്ടിനാണ് സംഭവം. മാഹി പള്ളൂർ സ്പിന്നിംഗ് മില്ലിൽ സി പി എം പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ വിജിത്തിനും ഷിനോജിനും പങ്കുണ്ട് എന്നാരോപിച്ചായിരുന്നു ഈ കൊലപാതകം. സി പി എം പ്രവർത്തകരായ ടി സുജിത്ത്, കൊടിസുനി എന്ന N K Sunilkumar, T K Sumesh, K K Muhammad, Muhammad Shafi, T P Shamil, A K Shamas, K K Abbas, Chembra Rahul, Vineesh, C K Rajikanth, P V Vijith, Muhammad Rajeesh, K Shinoj, Faisal, Sareesh, T P Sajeer എന്നിവരാണ് കേസിലെ പ്രതികൾ. ടി കെ രജികാന്ത്, മുഹമ്മദ് രജീഷ് എന്നിവർ ഈ സംഭവത്തിന് ശേഷം മരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് ആരംഭിച്ച വിചാരണ ഓഗസ്റ്റിലാണ് പൂർത്തിയായത്. നാൽപ്പത്തിനാല് സാക്ഷികളെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് വിസ്തരിച്ചത്. പ്രതിഭാഗം രണ്ട് സാക്ഷികളെയും വിസ്തരിച്ചു. ഏതാണ്ട് നൂറ്റി നാൽപ്പത് രേഖകൾ ഈ പ്രതിഭാഗം ഈ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി പ്രേമരാജനും പ്രതിഭാഗത്തിന് അഭിഭാഷകരായ C K Sreedharan, K Viswan എന്നിവരുമാണ് ഹാജരായത്. ആ കേസിലാണ് ഇപ്പോൾ ഇന്നിപ്പോൾ നിർണായകമായിട്ടുള്ള വിധി ഉണ്ടായിട്ടുള്ളത്. കേസിലെ പതിനാല് പ്രതികളെയും വെറുതെ വിടുന്ന സാഹചര്യം. ഇതിൽ രണ്ടുപേർ നേരത്തെ സൂചിപ്പിച്ച് സൂചിപ്പിച്ചതുപോലെ മരിച്ചു. പതിനാല് പേരെ കേസിൽ വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കോടതി വിധി പ്രസ്താവിക്കുന്നത്. അതിന്റെ മുഴുവൻ വിശദാംശങ്ങളും പുറത്തു വരുന്നേ ഉള്ളൂ. പ്രാഥമികമായി കോടതി ഈ കേസിൽ പ്രതികൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ള ഏക വരി പറഞ്ഞുകൊണ്ട് പതിനാല് പ്രതികളെയും വെറുതെ വിടുന്നു എന്നുള്ള വിധി പ്രസ്താവമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. വളരെ നിർണായകമായ ഒരു കേസിലാണ് ഇന്നിപ്പോൾ വിധി ഉണ്ടായിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ പ്രതിഭാഗം അഭിഭാഷകരും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും കടന്നു വരും. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ തേടാം. എന്താണ് ഇനി ഈ തുടർ നടപടി ഈ വിഷയത്തിൽ ഇനി പ്രോസിക്യൂഷൻ സ്വീകരിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളിലടക്കം വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും ന്യൂ മാഹി ഇരട്ട കൊലപാതക കേസിൽ മതിയായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ കഴിയാത്തതിനാലും പ്രതികൾക്കെതിരെയുള്ള തെളിവുകൾ കൂടുതൽ കോടതിയെ കോടതിക്ക് മുന്നിൽ സമർത്ഥിക്കാൻ കഴിയാത്തതിനാലും ഈ പ്രതികളെ വെറുതെ വിടുന്നു. കൊടിസുനി അടക്കമുള്ള പ്രതികളാണ്, ടി പി കേസിലെ പ്രതികളായിട്ടുള്ള കൊടിസുനി അടക്കമുള്ളവരാണ് ഈ കേസിലെ പ്രതികൾ. അല്പസമയം മുൻപ് ഈ പ്രതിയെ കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടതാണ്, മാധ്യമ ക്യാമറകൾ തട്ടി മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പ്രതി കോടതിക്കകത്തേക്ക് കയറിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്ന് മാത്രമല്ല, ഈ ഈ ഈ കേസിന്റെ വിധി പ്രസ്താവം ഇന്നുണ്ട് എന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ മുൻകരുതലുകളും കോടതിക്ക് മുൻവശമുണ്ടായിരുന്നു. അനാവശ്യമായ ആളുകളോട് കൂടി നിൽക്കാൻ അനുവദിച്ചിരുന്നില്ല. ഈ പ്രതികളുടെയോ ഒക്കെ ബന്ധുക്കൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കോടതിക്ക് അകത്തേക്ക് വളരെ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ്, നിയന്ത്രിച്ച് മാത്രമാണ് മാധ്യമപ്രവർത്തകരെ പോലും കടത്തിവിട്ടത്. എന്തായാലും ന്യൂ മാഹി ഇരട്ട കൊലപാതക കേസിൽ ഇപ്പോൾ തലശ്ശേരി കോടതിയുടെ നിർണായക വിധി പുറത്തു വരുന്നു. അതിൽ പതിനാല് പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനുജ.
പ്രധാനപ്പെട്ട വാർത്തയാണ്. ന്യൂ മാഹി ഇരട്ട കൊലപാതക കേസിൽ മുഴുവൻ പ്രതികളെയും പതിനാല് പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു. തെളിവ് ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി നടപടി. B J P R S S പ്രവർത്തകരായ വിജിത്ത്, ഷിനോജ് എന്നിവരെ ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. രണ്ടായിരത്തി പത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ടി പി കേസ് വധക്കേസ് പ്രതികളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ്. ഒപ്പം സി പി I M പ്രവർത്തകരും ഈ കേസിലെ പ്രതികളാണ്. മുഴുവൻ പ്രതികളെയും ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.